കർണാടക കോൺഗ്രസിൽ മഞ്ഞുരുക്കം. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തർക്കമില്ലെന്ന് Siddaramaiah യും ഡി കെ ശിവകുമാറും വ്യക്തമാക്കി. ഹൈക്കമാൻഡ് തീരുമാനം അംഗീകരിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇരു നേതാക്കളും പ്രതികരിച്ചു. സംയുക്ത വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഡൽഹിയിലേക്ക് തിരിച്ചു.
The unity will continue. We are together, myself and the President of the K P C C and Deputy Chief Minister, Mister D K Shivakumar, and myself are single. We are in the, you are united, you are united, and there is no differences between D K Shivakumar and myself. See, the High Command, whatever decision it takes, both of us will obey.
Dileep Kumar, ആ, കൃത്യമായ അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ പൂർണ്ണമായൊരു പരിഹാരം ഈ തർക്കത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തായാലും ആ, ര- ഇരു നേതാക്കളും ഈ വാർ- ആ, ബ- പ്രഭാത ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും മാധ്യമങ്ങളെ കണ്ടിരുന്നു. Siddaramaiah ആണെങ്കിലും ഡി കെ ശിവകുമാർ ആണെങ്കിലും ഒക്കെ പറഞ്ഞത് കോൺഗ്രസിനകത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ആ, അതുപോലെ തന്നെ ആ, ആ, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അവിശ്വാസത്തിന് നോട്ടീസ് നൽകുമെന്നുള്ളൊരു ഭീഷണിയുണ്ട്. അതൊക്കെ നടക്കട്ടെ, അതൊന്നും ആ, ഞങ്ങളെ സംബന്ധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിന് ഇരുപത്തിയെട്ട് തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അധികാരത്തിൽ വരും. അതിനുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നു. ഡിസംബർ എട്ടിന് നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് ചർച്ച ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ. അത് മാത്രമല്ല, ആ, ആ, പാർലമെന്റിന്റെ വിന്റർ സീസൺ ആരംഭിക്കുന്നു. അപ്പോൾ സർക്കാർ ആ, ക- കർണാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അവിടെ സ- ആ, പ- ലോക്സഭയിൽ ഉന്നയിക്കാൻ എം പിമാരോട് പറയണം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൃത്യമായി ചർച്ച ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല, പ്രശ്നങ്ങളില്ല. അത് ഹൈക്കമാൻഡ് എന്താണോ പറയുന്നത്, അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ അ, എന്താണോ ഹൈക്കമാൻഡ് പറയുന്നത് അത് യോജിച്ച് ഏഹ്, തീരുമാനമെടുത്ത് അങ്ങനെ മുൻപോട്ട് പോകും എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ദിലീപ് സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ വൈകിട്ട് ഇന്നിപ്പോൾ ആ, ഡി കെ ശിവകുമാർ എന്തായാലും ഡൽഹിക്ക് പോകുന്നുണ്ട്. നേരത്തെ തന്നെ മുപ്പതാം തീയതി ആ, ഇരു നേതാക്കളെയും കാണുമെന്നുള്ളത് ഹൈക്കമാൻഡ് പറഞ്ഞിരുന്ന കാര്യമാണ്. എന്തായാലും ഇന്നിപ്പോൾ ആ, ഡി കെ ശിവകുമാർ ഡൽഹിക്ക് പോകുന്നു എന്നൊരു കാര്യം കൂടിയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സമവായം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നോ എന്നതും ആ, ന- നോക്കി കാണേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി പദം നൽകും എന്നൊരു സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഒരു സമവായത്തിൽ കൂടിയാണോ ആ, ഇന്നത്തെ ചർച്ച പോയത് എന്നും നമുക്ക് ആ, ആ രീതിയിലുള്ള ചില സൂചനകൾ കൂടി എന്തായാലും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പൂർണ്ണമായ അർത്ഥത്തിൽ ആ, പ- പ്രശ്നം തീർന്നു എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇരു നേതാക്കളും അവകാശപ്പെടുന്നത് കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളില്ല, ഒന്നിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്.